ഇതിന്റെ പുറത്ത് എങ്ങനെ കേറും?
അപ്പൊ നിനക്ക് കുതിര സവാരി അറിയാന്ന് പറഞ്ഞു.
കുതിരയ്ക്ക് സവാരി അറിയാലോ, നമുക്കറിയില്ലെങ്കിലും.
ദൈവമേ, നിന്റെ അടുത്തേക്ക് ഞങ്ങളിതാ കുതിരപ്പുറത്തേറി വരുന്നു.
ഓ ഓ ഓ.
നീ എന്താ കുതിരപ്പുറത്തിരുന്ന് ഹോൺ അടിക്കണ?
കുതിരോട് പോവാൻ പറഞ്ഞതാ. നിന്റെ തലയിലെന്താ കറിച്ചിട്ടിയാ?
ആയിരുന്നു, ഇപ്പൊ ഇത് ഹെൽമെറ്റാ. വീണ തലക്കൊന്നും പറ്റില്ല.
കോളേജിലെ ഓണാഘോഷത്തിന് മാവേലി എത്തിയത് കുതിരപ്പുറത്ത്. മലപ്പുറം മൂടാലിൽ എംപയർ കോളേജ് ഓഫ് സയൻസിലെ ഓണാഘോഷത്തിനാണ് മാവേലി കുതിരപ്പുറത്തെത്തിയത്. പൊലിക 2K25 എന്ന പേരിലായിരുന്നു വമ്പൻ ആഘോഷങ്ങൾ. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ ഭദ്രദീപം തെളിയിച്ചതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ലൈബ്രറിയൻ അമൃത ജനാർദ്ദനൻ, അധ്യാപിക മീര എന്നിവർ അവതരിപ്പിച്ച ഓണപ്പാട്ടുകൾ ആഘോഷത്തിന് നിറം പകർന്നു. കോളേജ് അങ്കണത്തിൽ ഒരുക്കിയിരുന്ന ഓണസദ്യ വലിയ സ്വീകരണം നേടി. പൂക്കള മത്സരം, മലയാളമങ്ക, കസേരകളി, ഉറിയടി, വടംവലി തുടങ്ങിയ ഓണത്തിനോടനുബന്ധിച്ചുള്ള കലാമത്സരങ്ങളിലും വിദ്യാർത്ഥികൾ ആവേശത്തോടെ പങ്കെടുത്തു. വിജയികൾക്ക് കോളേജ് അധികൃതർ സമ്മാനദാനവും നടത്തി. Director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, HS director Vishakhunni, അധ്യാപകർ എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഏക തൃശൂർ ശിങ്കാരിമേള സംഘത്തിന്റെ അത്യുജ്വല പ്രകടനത്തോടെ പരിപാടികൾക്ക് തിരശീല വീണു. malayalam television, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.